കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റി കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷനായി.
ഞാൻ കണ്ണൂർ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഓണത്തിന്റെ ആഘോഷത്തിന്റെ ഇടയിലാണ് ഞാൻ കയറി വന്നതുകൊണ്ട് കഴിഞ്ഞ 2 വർഷങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു വാശിയോടുകൂടി ഓണം ആഘോഷിച്ച 2 വർഷങ്ങളാണ്. കോവിഡിനൊക്കെ ശേഷം, കോവിഡിന്റെ 2 വർഷം ഓണം ആഘോഷിക്കാൻ സാധിക്കാതെ ഉള്ളൊരു നിന്നുകൊണ്ട് തന്നെ 22-ലും 23-ലുമെല്ലാം ഓണം ആഘോഷിച്ചപ്പോൾ പേഴ്സണലി ഞാൻ ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. ആ സമയത്ത് അവിടെ വളരെ അധികം ഓണത്തിന്റെ ആഘോഷം നടന്നിട്ടുണ്ട്, ഒഫീഷ്യലായാലും അത് പേഴ്സണലായാലും. അപ്പോൾ ഓരോ ഓണം വരുമ്പോൾ വേറൊരു കൺസേൺ ഉള്ളത് ഈ സദ്യകളുടെ എണ്ണം കൂടി കൂടി വെയിറ്റ് കൂടുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കണ്ണൂർ വന്ന ശേഷം എന്തായാലും എനിക്ക് വെയിറ്റ് കൂടിയിട്ടുണ്ടെന്നുള്ളത് ചുറ്റുമുള്ളവർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വിസിബിളി കാണുന്നുണ്ടെന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണം വലിയ കൺസേൺ ഉള്ളൊരു സമയമാണ്. കാരണം പല രണ്ടോ മൂന്നോ സദ്യയിലെ പായസം കുടിച്ചാൽ തന്നെ നല്ലൊരു എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ അങ്ങനെയുള്ള ഓണത്തിന്റെ സമയം പൊതുവെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്തകളും അടുത്ത ഒരു വർഷം, ഒരു ഓണം മുതൽ അടുത്തൊരു വർഷം ഓണം വരെ എങ്ങനെ സ്പെൻഡ് ചെയ്യാന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ചിന്ത പോകേണ്ടതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യാതിഥിയായി. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, മുന്നോക്കക്ഷേമ corporation director K C Soman Nambiar, PRD deputy director E K Padmanabhan, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ്, ഓഡിറ്റർമാരായ P J Jacob, Emmanuel, secretary Kabir Kannadiparamba, treasurer K Satheesan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.